ഹായ് ഫ്രണ്ട്സ്, കുഴമ്പ് പ്രസവശേഷം എങ്ങനെ ഉപയോഗിക്കാം, അത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം നമ്മൾ പ്രസവശേഷം നമുക്ക് തേച്ച് കുളി 7, 12, 9 ഇങ്ങനെ ഓരോ ക്രമീകരിച്ച് നമ്മൾ തേച്ച് കുളി ചെയ്യാറുണ്ട്, വേതുകുളി. അപ്പം ആ വേതുകുളിക്ക് നമുക്ക് ധാന്വന്തരം കുഴമ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ആ ഒരു ദിവസമല്ലാതെ നമുക്കൊരു 3 മാസത്തോളം തന്നെ നമുക്ക് ധാന്വന്തരം കുഴമ്പ് തേച്ച് കുളിക്കാവുന്നതാണ്. അപ്പം ഇത് തേക്കുന്നതുകൊണ്ട് ഗുണങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ശരീരത്തിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. പ്രഗ്നൻസി ഹോർമോൺസിൻ്റെ ഇംബാലൻസ് കാരണം നമുക്ക് നെക്കിൽ, അൺഡ്രാംസിൽ, ശരീരത്തൊക്കെ നന്നായിട്ട് ഒരു ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം അത് മാറാൻ നമുക്ക് ധാന്വന്തരം കുഴമ്പ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ട്രെച്ച് മാർക്കിലും ഒരു ബ്ലാക്ക് കളറായിരിക്കും പ്രസവശേഷം വരുന്നത്. അപ്പോൾ സ്ട്രെച്ച് മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറില്ല, പക്ഷേ എന്നാൽ കൂടി നമുക്കൊന്ന് ഫെയ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേച്ച് കുളി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വായുവിൻ്റെ പ്രശ്നം അധികമായിട്ടുള്ള അമ്മമാർ, അതല്ലെങ്കിൽ ഒരുപാട് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കഴുത്തിന് വേദന, അതുപോലെ പുറം വേദന, നടുവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്, കാലിന് വേദന ഉണ്ടാവാറുണ്ട്, പലർക്കും നീരുണ്ടാവാറുണ്ട്. ഈ ഉറക്കം കുറവ് പൊതുവേ ഉള്ളതാണ് പ്രസവശേഷം. കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്ന രാത്രി ഉണർന്നിരിക്കുകയും കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഉറക്കക്കുറവ് കാരണം ഒരു ക്ഷീണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ അവസ്ഥയിലും നമുക്ക് ഈ ധാന്വന്തരം തേച്ച് കുളി, കുഴമ്പ് തേച്ചിട്ടുള്ള കുളി വളരെ പ്രയോജനമാണ്. ചൂട് സമയത്തൊക്കെ നമുക്ക് ചില സ്ത്രീകൾക്ക് ഒരു ചെറിയ പുകച്ചിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ധാന്വന്തരം കുഴമ്പിൻ്റെ ഒപ്പം അതേ അളവിൽ തന്നെ പിണ്ടതൈലവും കൂടെ ആഡ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് പ്രസവശേഷം മാത്രമല്ല, ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്തും നടുവേദന അല്ലെങ്കിൽ കാലുവേദന അങ്ങനെയുള്ള വേദനകൾ അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ നമുക്ക് ധാന്വന്തരം തേച്ച് കുളിക്കാവുന്നതാണ്. വയറ്റിലൊരിക്കലും തേക്കാൻ പാടില്ല. അല്ലാതെ നമുക്ക് കാലുവേദന നടുവേദനയ്ക്കൊക്കെ തന്നെ ധാന്വന്തരം കുഴമ്പ് യൂസ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് പ്രസവശേഷം വേതുകുളി നമ്മൾ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, എന്തെല്ലാം ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യത്തിൽ എല്ലാവർക്കും ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ഇപ്പം നോർമൽ നമുക്ക് ഡെലിവറി ആയിരുന്നു, നോർമൽ വജൈനൽ ഡെലിവറി ആയിരുന്നു, ടിയറൊന്നും വലുതായിട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു 7 ദിവസത്തിനുള്ളിൽ നമുക്ക് വേതുകുളി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. രണ്ടാമതായിട്ട് C-സെക്ഷൻ ആയിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു, പക്ഷേ ടിയർ കുറച്ച് അധികമുണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ആ ഒരു സമയത്ത്, അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ കൂടി 15 to 20 ഡേയ്സിനുള്ളിൽ നമുക്ക് വേറെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് വേദഗുളി സ്റ്റാർട്ട് ചെയ്യാം, അതിൽ വിഷയമില്ല. പിന്നെ മറ്റൊരു സംശയം എല്ലാവർക്കും ഉള്ളത്, നമുക്ക് ഈ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഈ എണ്ണ തേച്ച് കുളിക്കുന്നുണ്ട് മുറിവ് പഴുക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ ഒരു തരത്തിലും നമുക്ക് പഴുക്കാൻ ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ശരിക്കും ഈ കുഴമ്പ് നമുക്ക് ഹീൽ ചെയ്യാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുളിക്കുന്ന സമയത്ത് അവിടെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. അതല്ല എങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം ഒപ്പി നമുക്ക് എടുത്ത് മാറ്റിയാൽ മതി. അതിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ നമുക്ക് വരില്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന തൈലങ്ങൾ പൊതുവേ നമ്മൾ ധാന്വന്തരം കുഴമ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചില പേഷ്യൻസിന് നമ്മൾ ധാന്വന്തരം കുഴമ്പിനൊപ്പം നാൽപ്പാമരാതി കൊടുക്കാറുണ്ട്. ചില അമ്മമാർക്കാണെങ്കിൽ പ്രസവശേഷം നമുക്ക് പ്രത്യേകിച്ച് ചൂട് കാലത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു ചെറിയ പുകച്ചിൽ, ഭയങ്കര ചൂടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് മാത്രം നമ്മൾ ധാന്വന്തരം കുഴമ്പിൻ്റെ ഒപ്പം അതേ അളവിൽ തന്നെ പിണ്ടത്തൈലം നമ്മൾ യൂസ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. ഈ ഓയിൽ പുരട്ടി കുളിക്കുന്നത് നമുക്ക് ആ ഒരു വേതുകുളിയുടെ സമയത്ത് മാത്രമല്ല, അതിനുശേഷം നമുക്കൊരു ഏകദേശം ഒരു 3 മാസത്തോളം നമുക്ക് ഈ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പ്രസവശേഷമുള്ള ശരീരത്തിലെ നോവും കാര്യങ്ങളും എല്ലാം തന്നെ മാറുന്നതായിരിക്കും. അപ്പം thank you.